BJPക്ക് ഒരൊറ്റ സീറ്റ് കേരളത്തിൽ കിട്ടത്തില്ല. സഖാക്കൾ ഉള്ളിടത്തോളം കാലം കേരളത്തിൽ ഒറ്റ സീറ്റ് പോലും BJPക്ക് കിട്ടത്തില്ല. അഥവാ കിട്ടിയാൽ മാഹിൻ റഹീം തല മൊട്ടയടിക്കും.
മായിനെ, മായിനെ, ഈ എവിടെയുള്ള മായിനെ? മായിനെ, അന്നെ ഞങ്ങൾ തിരയാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി. ഈ എവിടെയുള്ളത്? എന്റെ മൊട്ടത്തലയും കണ്ടില്ല, പാതി പഠിച്ച മീശയും കണ്ടില്ല. വാക്കിന് വില പെടട്ടെ മായിനെ. ഏ ഒരൊറ്റ തന്തയ്ക്ക് പറഞ്ഞാണെങ്കിലേ ഈ ആ മൊട്ട അടിച്ചിട്ട് പകുതി മീശയും അടിച്ചിട്ട് ഇങ്ങോട്ട് വാ. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാണെങ്കിൽ മാത്രം ചെയ്താൽ മതിട്ടാ, ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല. എന്താ എന്റെ അഭിപ്രായം? ഇപ്പൊ ഇജ്ജ് കരുതണ പോലെ ഞാൻ ഇപ്പം അങ്ങോട്ട് പല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് ചെയ്യണ്ടട്ടാ. പക്ഷെ ഞങ്ങളെ ബോധിപ്പിക്കാനെങ്കിലും ഇജ്ജ് ഒന്നിനുണ്ടായതാണെന്ന് അറിയിക്കാനെങ്കിലും ഇജ്ജ് ചെയ്യ മായിനെ. ചെയ്യൂലേ മായിനെ? ചെയ്യടാ. ഇല്ലെങ്കിൽ ഇങ്ങനെ പറയും ഞങ്ങള്. ഈ വാക്ക് പറയാന്ന് പറയണത് തന്തയ്ക്ക് പറഞ്ഞവർക്ക് പറഞ്ഞ കാര്യ. അതാണെങ്കിൽ നീ ചെയ്തേക്ക്, ഞങ്ങളെ മുമ്പിക്ക് വാ, കാണട്ടെ ഞങ്ങളെ തങ്കക്കുടത്തിന് കേട്ടാ. അപ്പച്ചട്ടിയിൽ അരി വറുക്കല്ല കോയാ.